ആറ്റിറ്റ്യൂഡ് മതിയോ അബേ?
അബേ
ഇനി
മാസ്റ്റർ,
ഹലോ
എനിക്ക് അക്കോമഡേഷൻ വേറെ ആയിരുന്നു ഇവിടെ തന്നത്. ഞാൻ പറഞ്ഞു വേണ്ട, പാവം നമ്മുടെ ബോയ്സ് രാത്രി ആവുമല്ലോ പ്രാക്ടീസ് ആയിട്ട് കിടക്കുമ്പോൾ നേരത്തെ വിളിച്ചോണ്ട് വന്ന് ഇവർ ഇന്റേണൽ മാർക്കൊന്നും പോവാതെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു പറഞ്ഞ പോയാ. ആ എന്നെ ഞാൻ പ്ലസ് പോയിന്റ് പറഞ്ഞു കൊടുത്താണ്. സ്റ്റേജിൽ എന്ത് പ്രസന്റ് ചെയ്താലും ഒരു ആറ്റിറ്റ്യൂഡോട് പ്രസന്റ് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ ഇവിടെ വന്നിട്ട്
कुछ भी करने का है, मगर नियाज के साथ पंगा नहीं लेने का है।
നിയാസിക്കയുടെ വേറൊരു കാര്യം, വേറെ കിടിലൻ കാര്യം പറയാ.
പറയുമ്പോ ഓർത്തോ അതിന്റെ റെപ്യൂട്ടേഷൻ വരും തിരിച്ച്.
അല്ലല്ല, ഇത് നല്ല കാര്യമാണ്.
അതല്ല മാസ്റ്റർ, എന്തായാലും മരിച്ച് പരലോകത്തെത്തിയ ആൾക്ക് ഇനി എന്ത് നഷ്ടപ്പെടാൻ?
നല്ല ഇത് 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 ആക്ച്വലി ഇത് ഭയങ്കര നല്ല കാര്യമാണ്. ഞങ്ങള് രാവിലെ ഇന്ന് എഴുന്നേറ്റപ്പോഴത്തേന് കഥകില് മുട്ടം കോട്ട്. അപ്പൊ ഞങ്ങൾ അയ്യോ എടാ നിയാസ്ക വന്ന് എഴുന്നേറ്റോ, ഞങ്ങൾ പെട്ടെന്ന് എഴുന്നേറ്റ്. അപ്പോഴത്തേന് പ്രണവ് ബാത്റൂമിലിരിക്കാം. അപ്പൊ നീ ഒരുങ്ങിയില്ലേ? ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ കുളിച്ചൊരുങ്ങി. പ്രണവ് എന്തി? അവൻ ബാത്റൂമില്ല. അവനോട് ഇറങ്ങി പെട്ടെന്ന് താഴെ വണ്ടി വന്ന് പെട്ടെന്ന് വരാൻ പറ. ഞാൻ പറഞ്ഞു ചേട്ടാ അവൻ അത്യാവശ്യമായിട്ട് ബാത്റൂമില്ല. ആ എന്നാ അവന്റെ അടുത്ത് ഡേഞ്ചർ സോണിന്റെ പാട്ടൂടെ പ്രാക്ടീസ് ചെയ്യാൻ പറ.
അതിനകത്തിരുന്ന് ഡേഞ്ചർ സോണും കൂടെ പ്രാക്ടീസ് ചെയ്തിട്ട് ഇറങ്ങിക്കോളാം.
ഇനി അടുത്തത് ആരാണ്?
പ്രണവനെ സ്റ്റേജിൽ വിളിക്കാം.
പ്രണവ് ശശിധരൻ.
അല്ല വേറെ ബീട്രൂട്ട് എന്ന് വിളിക്കും.
ബീട്രൂട്ട്.
ബീട്രൂട്ട്.
ബീട്രൂട്ട് അപ്പോ നമ്മൾ മാസ്റ്റർ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും അടുത്തതായി വിളിക്കാൻ പോകുന്നു നമ്മുടെ എല്ലാം എല്ലാമായ ബീട്രൂട്ട്.
വിളി കേട്ടോണം.
ബീട്രൂട്ട് ഈ മാർക്കിലേക്ക് മാറി നിൽക്കാം. ബീട്രൂട്ട്, അപ്പോ ഡാൻസ് ചെയ്യാൻ റെഡിയാണോ?
ആക്ച്വലി ഡാൻസ്
അത് ശരി. ഈ ബീട്രൂട്ടിന്റെ മറ്റ് ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്? ഇപ്പൊ ഡാൻസ് അല്ലാതെ എന്തിനാണ് പഠിക്കുന്നത്?
റൂമിൽ എന്തൊക്കെയാണുള്ളത്?
ഫിലിം മേക്കിങ്ങിനാണെന്നൊക്കെ കേട്ടിരുന്നല്ലോ.
അത് ചുമ്മാ നടന്നു വന്നവർക്ക് ഞാൻ നിക്കറുണ്ടാക്കി കൊടുക്കും, പടം വരച്ചു കൊടുക്കും. പിന്നെ എവിടെ പോസ്റ്റ് കണ്ടാലും അവിടെ പോയി ഞാൻ പടം വരച്ചുകൊണ്ട് തന്നെ ഇരിക്കും.
ചേട്ടാ അതെന്റെ പുറകിന് വേദനയുണ്ട്, ലിഫ്റ്റ് ചെയ്ത് ചെയ്ത് വയ്യാത്തിട്ടാ.
അതങ്ങോട്ട്. അപ്പൊ എന്തായാലും നിയാസ് മാസ്റ്റർ ബാക്കി
കുക്കു കുക്കു കൈ നോക്കൂ, മറ്റേ ഇടത്തെ കൈ. ഇന്നലെ അവാർഡ് കൊടുത്തായിരുന്നു മാസ്റ്റർ. എന്തൊരു അവാർഡാ കൊടുത്തത്?
Come on long lasting performance of the day.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തത്?
അത് ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഇവിടുന്ന് പറന്നൊക്കെ ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് ഭയങ്കര ഇമോഷണൽ ആയിട്ട് രണ്ടുപേരും ശരിക്കും കരഞ്ഞു പോയി.
ആ കരഞ്ഞു, അതാണ് പോയിന്റ്, അതാണ് പോയിന്റ്. കരഞ്ഞു കരഞ്ഞു എങ്ങനെയാണെന്ന് അറിയണ്ടേ മാസ്റ്റർ?
കൈ അവിടെ പോയി ഇങ്ങനെ ഇടിക്കുക.
കരഞ്ഞു നിൽക്കുകയാണല്ലോ കുക്കു,
അപ്പൊ പറയാൻ വേണ്ടി.
എന്തു പറ്റി?
ഭയങ്കര ഇമോഷണൽ ആയിട്ട്.
ആ നല്ല നല്ല എക്സ്പ്രഷൻ. സത്യം സത്യം എന്താന്ന് വെച്ചാല് ഈ കൈ അവിടെ ചെന്ന് ഇടിച്ച്
ആ വേദനയിലാണ്.
രണ്ടുപേരായിട്ട് ഇടിച്ചിട്ട് അവിടെ പോയി ഇവിടെ പോയി ഇടിച്ച് കൈ കരഞ്ഞിട്ട് വന്നാണ്. മാസ്റ്റർ ഇനി ഇങ്ങനെ ഇമോഷണൽ റൗണ്ട് വരുമ്പോ റീപ്ലേ വെക്കണം, എന്താ സംഭവിച്ചത് അപ്പൊ അറിയാൻ പറ്റും എന്താണ് അവിടെ ശരിക്കും സംഭവിച്ചത്.
ഇനിയും ഒരുപാട് വെടിക്കെട്ടുകൾ കയ്യിലുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അത് മെല്ലെ മെല്ലെ ഇറക്കാം. ഇപ്പൊ എന്തായാലും ഞങ്ങക്ക് ഇനി ഇന്ന് ചിരിക്കാൻ വയ്യ, ഒരുപാടായി. അപ്പൊ ഞങ്ങൾ ഇനിയും കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഇതുപോലെ PEARLY കരയുമ്പോൾ ഞങ്ങൾ വിളിക്കാം. Okay, thank you, thank you Niyas master, thanks a lot.
പാലായാൽ ചൂട് വേണം, കിളിയായാൽ കൂട് വേണം. നിയാസേട്ടനെ പോണാണെങ്കിൽ.
Attitude, attitude.